ഏ ഹായ് പറഞ്ഞ.
ചേച്ചി പുതിയ കാറ് മേടിച്ചു, ബി എം ഡബ്ല്യു ആണ്.
ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. രാജു.
So fast.
Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ അമ്പലത്തിൽ നിന്ന് കെട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ ഓഡിറ്റോറിയത്തേക്ക് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തതാണ്. ഈ ഒരു കല്യാണത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെക്കനും പെണ്ണും നമ്മുടെ നെയ്ബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലത്തെ എല്ലാവരും ഒരുവിധം ഈ ഒരു കല്യാണത്തിന് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ താലികെട്ടും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ ഇവിടെ എല്ലാവരും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ മോളിക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴെ ഫുള്ളും തിരക്കാണ്, കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണേട്ടൻ്റെ അടുത്താണ് കുട്ടിയുള്ളത്. അപ്പോൾ കണ്ണേട്ടനൊക്കെ മുകളിലാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളും കൂടെ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയും നിറയെ ചെക്കന്മാരൊക്കെ ആയിട്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ വെറുതെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളിതാ അമ്പലപ്പറമ്പേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബെൻസൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ഷോപ്പ്. അപ്പോൾ അങ്ങനെ ഇതാ മേഘ ഫോട്ടോ എടുത്തു. അതിന് ശേഷം ഇതാ ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആര്യാണ് കേട്ടോ നമ്മുടെ ഫോട്ടോഗ്രാഫർ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ സാരി ഞാൻ കഴിഞ്ഞ വർഷം എടുത്തതായിരുന്നു കേട്ടോ. ഒരു കല്യാണത്തിന്, നമ്മുടെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാരി നല്ല ഇഷ്ടമാണ് കേട്ടോ, പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും. പക്ഷെ ഇന്ന് എനിക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ആ ഫ്രണ്ടത്തെ ഞൊറിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ഒന്നാമത് നേരം വൈകിട്ടൊക്കെ പാടൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് സാരി എടുക്കൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, പെരും വെയിലാണ്. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരു കല്യാണം കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ വെയിൽ കൊണ്ട് കരുവാളിച്ച് ടാനൊന്നും വരണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് പോകണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഫോട്ടോസ് എടുത്ത് അങ്ങോട്ട് തൃപ്തിയായില്ല കേസ്. അപ്പോൾ പിന്നെയും പിന്നെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഓരോ റൗണ്ട് എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് പോട്ടെ. അവിടെ എന്തായെന്ന് നോക്കട്ടെ കേട്ടോ. ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ടെന്ന്. രാവിലെ ഒന്നും കഴിക്കാതെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇവിടേക്ക് ഉച്ചത്തെ ഫുഡ് കുറച്ച് നേരത്തെ തന്നെ സെർവ് ചെയ്യാൻ തുടങ്ങും കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴേക്കും തുടങ്ങും. പിന്നെ ഇതാ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. രണ്ട് ഫാമിലിത്തെയും ആൾക്കാരൊക്കെ പട കൂടുമ്പോൾ കുറേ പേരുണ്ടാവുമല്ലോ, പിന്നെ നാട്ടിലത്തെ എല്ലാവരും. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ തിരക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ പേര് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതാ തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുഡിൻ്റെ കാര്യം ഇപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പീലിക്കുട്ടീനൊക്കെ എടുത്തിട്ട് വേണ്ടേ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പോകാൻ. അപ്പോൾ അങ്ങനെ ഇതാ ദിച്ചുവിൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞ് അവൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അവിടെ നിന്ന് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ആ ചെയറിൽ ഇരുന്നിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡോറ് തുറക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കയറി പോവാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഭയങ്കര ചൂടാവുമല്ലോ ഇങ്ങനെ തിക്കി തിരക്കി നിൽക്കുമ്പം. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളും ആ ഒരു വരിയുടെ ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ ഗേസ്. ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അങ്ങനെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ കണ്ണേട്ടൻ അവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണേട്ടൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് ദിച്ചുവിൻ്റെ മാഷായിരുന്നു കേട്ടോ, കഴിഞ്ഞ വർഷത്തെ ധനൂപ് മാഷ്. അപ്പോൾ മാഷിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പീലിക്കുട്ടി എൻ്റെ മടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അവൾക്കൊരു സ്റ്റൂൾ കൂടെ ഇട്ടിട്ട് അവിടെ ഇരുത്താമെന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റൂൾ എടുത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തിയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവൾ ഫുഡൊക്കെ കയ്യും കൊണ്ട് ഇങ്ങനെ എടുക്കും കേട്ടോ. ചിലപ്പോൾ ചൂടൊക്കെ ഉണ്ടെങ്കിലോ പിന്നെ അത് മേലെ കൂടെയൊക്കെ വെച്ച് തേച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ഒരു സീറ്റ് അവിടെ നിന്ന് എടുത്ത് കൊടുന്ന് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഇങ്ങനെ വാരി കൊടുക്കാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ സദ്യയായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ഓഡിറ്റോറിയത്തേക്ക് തന്നെ കയറിയിട്ടുണ്ട്. അപ്പോഴും ഇത് അവിടെ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തിരക്കൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ പോകുമല്ലോ. പിന്നെ ഇത് അവിടെ പീലിക്കുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് വെള്ളം കൊടുത്തൊരു ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് വായിലിട്ടിട്ട് കടിക്കാനുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ വാങ്ങിച്ചതായിരുന്നു. ഇനിയിപ്പോൾ അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആൾ ഫുള്ള് ഓടിക്കളിക്കലായിരിക്കും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ വെറുതെ കയ്യിൽ ഇങ്ങനെ കാണിച്ചാൽ വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുകയായിരുന്നു കേട്ടോ. ദിച്ചു ഇത്രയും നേരം അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആൾക്ക് വേണ്ടത് ഫോണാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എനിക്ക് കുറച്ച് നേരം ഫോൺ താ, ഞാൻ കുറച്ച് നേരം കളിക്കട്ടെ, ബോറടിക്കുന്നു എന്നൊക്കെ. പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു സീനാണിത്.
അപ്പം അങ്ങനെ കല്യാണമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇനി വീട്ടിൽ പോവുകയാണ് കേട്ടോ. പീലിക്കുട്ടിക്ക് നല്ല കുറുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.